നിങ്ങളോടൊപ്പം ഇവിടെ സെലിബ്രേറ്റ് ആഘോഷിക്കാൻ പറ്റിയത് അത് എനിക്കൊരു വലിയ ഓണറാണ്. അത് എന്ത് പറയാനാ, ശ്രീയേട്ടൻ പറഞ്ഞ എല്ലാ കാര്യവും ഓരോ വാക്കും എനിക്ക് അവാർഡ് കിട്ടുന്നത് പോലാണ്. Because അവര് അവരുടെ അച്ചീവ്മെന്റ്സ് is amazing. And ഇപ്പോഴും എന്തെങ്കിലും പറഞ്ഞാലും പാടിയാലും അങ്ങനെ നമ്മൾ അങ്ങനെ കണ്ടിരിക്കും. അന്ത് അങ്ങനത്തെ ഒരു അമേസിങ് പേഴ്സൺ ആണ്. പിന്നെ ശരത്തേട്ട പറയണ്ട, ഒരു കമ്പോസർ എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കണമെന്ന് തോന്നുന്ന ആ ഒരു ഫാന്റാസ്റ്റിക് മൈൻഡ്, അമേസിങ് മ്യൂസിഷ്യൻ ആണ്. ആൻഡ് മധു ഏട്ടൻ ഞാൻ എപ്പോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ, അങ്ങനെ പെട്ടെന്ന് പാ പാടുന്ന് പറയുന്ന മുമ്പ് തന്നെ പാട് പാടിയിരിക്കും, അതെ
മൊത്തം പറയണ്ട, പാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പാന്ത പാന്നൊന്നും പറയണ്ട അനു, ഇങ്ങനെ വാ തുറന്നാ ഇപ്പോഴത്തെ പാടും.
പാടിയിരിക്കും. പിന്നെ പെർഫെക്റ്റ്, അതെ, ആൻഡ് പെർഫെക്ഷൻ. ഇത് ഇവിടെ
perfection.
ആഹാ
മാത്രമല്ല, സ്റ്റേജിൽ എത്രയോ സ്റ്റേജിൽ നമ്മൾ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ I think in the entire Indian film industry ഇങ്ങനത്തെ ഒരു perfect singing on stage, Madhu will be one of the
Aaha,
Exact
Thank you, thank you
few people.
exact
It's
Anu, thank you so much,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, സത്യം സത്യം.
amazing performance.
hundred percent.
അത് ഇവരുടെ
thank you so much. ഈ ഈ വർഷം അനുവിന് ഇഷ്ടം പോലെ നല്ല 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 പാട്ടുകൾ പാടാൻ സാധിക്കട്ടെ. ഈ- ഈ വർഷം മാത്രമല്ല, ഇനി അങ്ങോട്ട് ഇഷ്ടം പോലെ എല്ലാവിധമായ ഐശ്വര്യവും സർവൈശ്വര്യവും സർവസമ്പത്ത് സർവസമ്പത്ത് സമൃദ്ധി ആയുരാരോഗ്യ സൗഖ്യം എല്ലാം നേർന്നുകൊള്ളുന്നു.
thank you, thank you Madhu.
Okay, ദൈവം അനുഗ്രഹിക്കട്ടെ.
Anu Anu ഇനി ഇനി ഇനിയും പാടണം, ഇനി ഇനി ഇനിയും പാട. കാര്യം അനുവിന് വേറെ ഒന്നും അറിഞ്ഞൂടാ, പാടാനേ അറിയാവൂ.
അല്ല, നമ്മുടെ കുട്ടികളെല്ലാം ഉണ്ട്. നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ ഇത് ആഘോഷിക്കുന്നത് അതൊരു സ്പെഷ്യൽ ഡേ അല്ലേ നമുക്ക്.
പിന്നെ
പിന്നെ അവർക്ക് ഒരുപാട് പാട്ടുകൾ കിട്ടട്ടെ, ഒരുപാട് വേദികൾ കിട്ടട്ടെ. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കിട്ടേണ്ടത് ഈ ജനനാണ് അല്ലേ? എല്ലാവർക്കും നല്ല opportunities.
അവർക്ക് കിട്ടും അനു. അപ്പൊ once again happy birthday wishes.
Happy birthday.
Thank you, thank you Sindhu, thank you so much, thank you.
Happy birthday, happy birthday, happy birthday. Happy birthday to you. Happy birthday to you. Happy birthday dear Anuradha. Happy birthday to you.
May the good God bless you.
Happy Padasani
May the good God bless you.
Pagari Nisa
May the good God bless you, dear.
Mada
Happy birthday to you.
Papa Padanisa.
Happy birthday to you.